ഓണമാസമല്ലേ, കല്യാണമാസമല്ലേ, ഇത് ചിങ്ങമാസമല്ലേ? അണിഞ്ഞൊരുങ്ങാൻ ഇതിലും ബെസ്റ്റ് ഒരു മാസം വേറെയുണ്ടോ? എങ്കിൽ വാ, പന്തളം ഗ്ലോ ക്രാഫ്റ്റ് നിങ്ങളെ അണിയിച്ചൊരുക്കും വധുവായും വരനായും. ജെൻസിനാവശ്യമായ hair cut, beard levelling, detan facial, anti dandruff treatment, detan cleanup, ലേഡീസിനാവശ്യമായ eyebrow, detan cleanup, keratin spa, anti dandruff spa, fruit facial, normal spa ഇവയെല്ലാം ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ നാല് വരെ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് നമുക്കായി ഗ്ലോ ക്രാഫ്റ്റ് ഒരുക്കി വെച്ചിരിക്കുന്നത്. കൂടാതെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ബ്രൈഡൽ മേക്കപ്പും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം പ്രീമിയം ലെവൽ ഐറ്റംസുകളാണ്. കൂടാതെ rental ornaments, bouquet making, tattoo art, nail art, ear piercing ഒക്കെ ഗ്ലോ ക്രാഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പ്രൊഫഷണൽസുകൾ മാത്രം കൈകാര്യം ചെയ്യുന്നതെന്നാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. കയറുമ്പോൾ ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നെങ്കിലും സ്റ്റാഫുകളും ഓണറായ പ്രീതമടവും തന്ന സർവീസിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷനിലാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ മറക്കണ്ട, സ്പോട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. പന്തളത്തു നിന്നും മാവേലിക്കരയ്ക്ക് പോകുന്ന വഴി പന്തളം K S R T C stand കഴിഞ്ഞ് നൂറ് മീറ്റർ മാത്രം മുന്നിലായിട്ടാണ് നമ്മുടെ ഒരു ഗ്ലോ ക്രാഫ്റ്റ് ഉള്ളത്.